ശിവായ ഓം നമ ശിവായ ഓം ഹ്രീ നമ ശിവായ ഓം ഗംഗണപതയേ നമ. ശ്രീ ശിവമഹാപുരാണം, അതിൽ ഗണപതിയുടെ അവതാരം പറയുകയാണ്. അറുപത്തി ഒമ്പത് ഭാഗമാണ് പാരായണം ചെയ്തത്. ഇപ്പോൾ എഴുപതാമത്തെ ഭാഗം നമ്മൾ പാരായണം ചെയ്യണു. കേൾക്കാം. ശ്രീ ഗുരുവായൂരപ്പ. ഓം നാരായണ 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 നാരായണ. ഓം. നാരദൻ ചൊല്ലി പിതാവേ ശിവകഥ എത്ര കേട്ടാലും മതി വരില്ല പ്രഭോ. കാർത്തികേയന്റെ കഥ പറഞ്ഞു ഇനി വിഘ്നേശ ജന്മവും ലീലയും ചൊല്ലണേ എന്നു കേട്ടു വിധി ചൊല്ലി സുതാരുഷേ. പണ്ടു ഞാൻ ചൊല്ലി ശനി ദോഷബാധയാൽ വിഘ്നേശ ശീർഷം മുറിഞ്ഞപ്പോൾ ആനതൻ ശീർഷ ആനതൻ ശീർഷത്താൽ ജീവനേകി ശിവൻ ആദിയിൽ. വിഘ്നേശ ശീർഷം മുറിഞ്ഞപ്പോൾ ആനതൻ ശീർഷത്താൽ ജീവനേകി ശിവൻ ആദിയിൽ. നീലവരാഹകാലത്തെ കഥ ഇത് മൂലഗണപതി രൂപം ജഗത്തിതിൽ. ശ്വേതവരാഹകൽപ്പത്തിലെ സൽക്കഥ ആനമുഖനായ ഗൗരീസുത കഥ. ശംഭു മുറിച്ചു സ്വപത്നി സുത ശിരസ് സ്നേഹനിധി സൃഷ്ടി സംഹാരകാരകൻ ചൊല്ലി ജയ വിജയ ഗൗരി തോഴിമാർ രുദ്രഗണം രുദ്രസേവകരല്ലയോ. നന്ദിയും ഭൃംഗിയും രുദ്രാജ്ഞപാലകർ വേണം ശിവയുടെ പാർഷദ വൃന്ദവും. ഗൗരി കുളിക്കുമ്പോൾ വന്നു സദാശിവൻ ലജ്ജ തോന്നി അപ്പോൾ ചിന്തിച്ചു പാർവതി. പാർഷദ രുദ്രരു പാർഷദരുണ്ടെങ്കിൽ എത്തില്ല ശങ്കരൻ. നിശ്ചയിച്ചു ഭൃത്യ സൃഷ്ടി നടത്തുവാൻ ഏറ്റവും യോഗ്യൻ സമർത്ഥൻ ബലൻ മമ ആജ്ഞയെ പാലിക്കും സേവകൻ ദാസനായി. ഇങ്ങനെ ചിന്തിച്ചു സ്വന്ത ദേഹത്തിലെ നിർമ്മലമാകും ചളിയെടുത്തു സതി സൃഷ്ടിച്ചു സുന്ദര ബാലനെ ശ്രേഷ്ഠനെ ദോഷമെഴാതേറ്റം ശോഭയുള്ളേകനെ. ഏറ്റം വലുതാം സ്വപുത്രനോടു ശിവ ചൊല്ലി നീ എന്നുടെ പുത്രൻ മമപ്രിയൻ സ്നേഹിച്ചു നിന്നെ ഞാൻ എൻ വാക്കു കേൾക്കണം നീ മാത്രമേ ഉള്ളൂ പാരിലേകാശ്രയം. ഇങ്ങനെ കേട്ടോതി പുത്രൻ വിനീതനായി എന്താകിലും അമ്മേ ചെയ്യും ഞാൻ നിശ്ചയം. ഇങ്ങനെ കേട്ടു ശിവയോധി നീ സുതാ എൻ ദ്വാരപാലകനാകണം സർവദാ. ആരാകിലുമെൻ അനുവാദമെന്നിയേ എന്നടുത്തേക്കു വരാതെ തടുക്കണം എന്നോതി നൽകി ഒരു ദണ്ഡ് പാർവതി. ആശ്വാസമായി തുഷ്ടരായി ഇരുവരും.
ആലിംഗനം ചെയ്തു ചുംബിച്ചു പാർവതി. കാവൽ നിന്നു സദാ ഉണ്ണി ഗണപതി. നീരാട്ടിനായി സഖിമാരും ഗൗരിയും പോയപ്പോൾ ഗൗരീപതി വന്നു കാരണൻ. ലീലാചതുരൻ സമർത്ഥൻ ഗണേശനെ കണ്ടു സുതനായി കടക്കാൻ ശ്രമിക്കവേ അച്ഛനെ കാണാത്ത ഉണ്ണി തടുത്തുടൻ ചൊല്ലി കുളി കഴിഞ്ഞമ്മയെ കണ്ടിടാം. എന്നെ തടുക്കേണ്ട എന്നോതി ശങ്കരൻ പോകാൻ തുനിഞ്ഞു തടുത്തു ഗണപതി. ദണ്ഡേന്തിയോതി അനുവാദം വാങ്ങണം ആരാകിലും എന്റെ അമ്മയെ കാണുവാൻ. നിന്നച്ഛൻ ഗൗരീപതിയാണ് മൂഢ ഞാൻ എന്നോതി ഭൂതഗണത്തെ വിട്ടു ശിവൻ. ഉണ്ണിയെ മാറ്റാൻ ബലം പ്രയോഗിക്കുവാൻ അപ്പോൾ തടുത്തു ശിവഗണ അപ്പോൾ തടുത്തു ശിവഗണത്തെ സുതൻ. യുദ്ധത്തിൽ ഭൂതഗണം തോറ്റു പേടിയാൽ ശംഭുവോടോതി സുതന്റെ പരാക്രമം. ആജ്ഞയിട്ടു ശിവൻ കൊല്ലുക ഉണ്ണിയെ ആരിവൻ എന്നെ തടയുവാൻ പാരിതിൽ. ഭൂതഗണം ചെന്നു വീണ്ടും ഗണേശനെ മാറ്റാൻ ശ്രമിച്ചു നടന്നില്ല തോറ്റുപോയി. ഗൗരീസുതൻ തവ പുത്രൻ മഹേശ്വര ദ്വാരപാലൻ ഗണനായകൻ വീര്യവാൻ എന്നു കേട്ടു ശിവൻ ചെന്നു യുദ്ധത്തിനായി. അപ്പോൾ സുതൻ ധ്യാനം ചെയ്തു ഗിരിജയെ. ശക്തി നൽകി അമ്മ പൂർണ്ണനാക്കി സതി. നേരിട്ടു രുദ്രനെ ദേവകളെ ദ്രുതം. അപ്പോൾ ശിവൻ ശൂലം കൊണ്ടു സിത അപ്പോൾ ശിവൻ ശൂലം കൊണ്ടു സുത ശിരസ് വെട്ടിയിട്ടു വാർത്ത കേട്ടു ഗിരിജയും. അപ്പോൾ ശിവശക്തി വേറിട്ട സൈന്യമായി ചെയ്തു പ്രളയം ശിവയുടെ ആജ്ഞയാൽ. ഭൂതങ്ങളോടി ഒളിക്കവേ നാരദൻ സൗഖ്യമേകി സുരർക്കൊപ്പം ഹരനെയും. വാഴ്ത്തിയുടൻ പ്രശ്നം തീർക്കാൻ അമർത്യരെ ചേർത്തു വിചാരങ്ങൾ ചെയ്തു പ്രതിവിധി. സർവരും ചെന്നു ഗിരിജയെ വാഴ്ത്തിയും കാലു പിടിച്ചു കരഞ്ഞു ഋഷികളും. അമ്മേ നമസ്കാരം ആദിശക്തി ശിവേ, സൃഷ്ടിസ്ഥിതിലയം ചെയ്യും ജഗന്മയേ, അങ്ങു കോപിക്കിൽ പ്രളയം ഭവിച്ചിടും മൂലോകനാശത്താൽ എന്തു നേട്ടം ശുഭേ. കോപമടക്കണേ രക്ഷിക്കൂ ഞങ്ങളെ എന്നതോ കേട്ടും അടങ്ങിയില്ല ശിവ. വീണ്ടും നമിച്ചു ഋഷികൾ തൃക്കാൽകളിൽ യാചിച്ചു തെറ്റു ക്ഷമിക്കാനും രക്ഷയും. അമ്മേ പൊറുക്കണേ കാണണേ രുദ്രനെ, ബ്രഹ്മവിഷ്ണു സുരർ ദുഃഖിപ്പൂ സർവരും. ശാന്തയാകൂ സമാധാനമേകൂ ശിവേ, അമ്മതൻ പുത്രർക്കഭയമേകൂ ശുഭേ. കൈകൂപ്പി നിൽക്കുന്ന ഭക്തരെ കാണവേ ശാന്തയായി കാരുണ്യമോടെയോതീ സതി. എന്റെ മകനിപ്പോൾ ജീവിക്കണം സദാ, പൂജിതനാകണം ആദ്യം പ്രമുഖനായി, അധ്യക്ഷനാക്കണം വിഘ്നേശനെ സദാ, അല്ലെങ്കിൽ നാശം വിതയ്ക്കും ഞാൻ നിശ്ചയം. ചൊല്ലി ഋഷികൾ സുരരോട് ഗൗരവം ദുഃഖിതരായി ഇന്ദ്രൻ തൊട്ടവർ മാമുനെ. ശംഭുവിൻ ശംഭുവിനോടോതി കേണുകൊണ്ടു സുരർ ഗൗരീസുതനെ ഗുജീവൻ മഹേശ്വര.
രുദ്രനോദി മൂന്നു ലോക സൗഖ്യത്തിനായി ദേവകൾ നിങ്ങൾ വടക്കോട്ടു പോകണം. ആദ്യമായി കാണുന്ന ജീവിയുടെ തല വെട്ടിയേ ദേഹത്തിൽ ചേർത്തേകാം പ്രാണനെ. ഉണ്ണിതൻ ദേഹം ശുചിയാക്കി ദേവകൾ യാത്രയായി നേരെ വടക്കോട്ടു മോഹിതർ. ഒറ്റക്കൊമ്പൻ ഒരു ആനയെ കണ്ടവർ വെട്ടി തല കൊണ്ടുവന്നു ചേർത്തു സുരർ. രുദ്രനെ കൈകൂപ്പി ചൊല്ലി മഹേശ്വര, വേണ്ടതു ചെയ്യണേ ജീവനെ ഏകണേ. ഭൂതഗണങ്ങളും തുഷ്ടരായി ശംഭുവിൻ ആജ്ഞയെ പാലിച്ച ദേവകൾക്കിഷ്ടരായി. വിഷ്ണുവിധി ഇന്ദ്രൻ തൊട്ട സുരരുടൻ ശംഭുവേ നന്നായി സ്തുതിച്ചോതി സങ്കടം. രുദ്രന്റെ സൃഷ്ടിയിൽപ്പെട്ടുള്ള ഞങ്ങളെ രക്ഷിക്കാനുണ്ണിക്കു ജീവനെ ഗോക്ഷണം. ശംഭുവിൻ തേജസ് ചേർക്കണേ ഉണ്ണിയിൽ എന്നു കേട്ടു ശിവൻ ആജ്ഞയേകി ഉടൻ. വേദം വിധിച്ചപ്പോൾ ജീവകലശവും പൂജിക്കണം വിപ്രരാടണം ഉണ്ണിയിൽ. ഇങ്ങനെ ചെയ്തു എഴുന്നേറ്റു ബാലകൻ നന്നായുറങ്ങി എഴുന്നേറ്റപ്പോൾ മുതാ ആനമുഖനായി പ്രസന്നനായി സുന്ദരൻ പച്ച ചുകപ്പ് നിറത്തിൽ സുകോമളൻ ഗൗരീസുതൻ ഏറെ കാന്തി ചൊരിയവേ. സന്തുഷ്ടരായി സുരർ ശംഭു ഋഷി ഹരി ദുഃഖം മറന്നു ശിവയും സ്വപുത്രനെ ഏറ്റം പ്രസന്നനായി കണ്ടപ്പോൾ പാർവതി. ബ്രഹ്മാവ് ചൊല്ലി ശ്രീനാരദ കേൾക്കണം, ആനമുഖനായി എഴുന്നേറ്റു എങ്കിലും ഉത്സാഹമില്ലാത്ത തുഷ്ടനെ കാണവേ മന്ത്രാഭിഷേകത്താൽ തേജസ്സേറ്റി സുരർ ആലിംഗനം ചെയ്തു തുഷ്ടയായ അംബിക പണ്ടവും വസ്ത്രവും നൽകി ശ്രീ പാർവതി. ദുഃഖത്തെ തീർക്കാൻ തലോടി തൃക്കൈകളാൽ സിദ്ധികൾ പൂജിച്ചു ഉണ്ണി ഗണേശനെ നൽകി വരം കുറെ കഷ്ടം മറക്കുവാൻ. ധന്യനായി നീ സുധാ രുദ്ര കരുണയാൽ ഇന്നു മുതൽ അഗ്രപൂജകനാണു നീ, ഇന്നു മുതൽ അഗ്രപൂജകനാണു നീ. ഞാൻ തൊട്ട സിന്ദൂരം കൊണ്ടു നേടും സുഖം. സിന്ദൂരം ചന്ദനം പുഷ്പം നിവേദ്യവും ആരതി താമ്പൂലം അപ്പം അടാപ്പഴം സർവം സമർപ്പിച്ചു ചെയ്യും പ്രദക്ഷിണം. പിന്നെ നമസ്കരിച്ചിടും ബുധജനം എന്നോതി മാർഗ എന്നോതി ദുർഗ ഗണേശനേകി പല വസ്തുക്കളും ഒപ്പം ദേവ ഋഷികളും തുഷ്ടരായി സർവരും കൂടി ഗണേശനെ എത്തിച്ചു രുദ്ര സമീപം നമിക്കയും മാതൃമടിയിലിരുത്തി സ്തുതിക്കവേ അമ്മയോതി ഇവനെന്റെ രണ്ടാം സുതൻ. പിന്നെ ഗണപതി രുദ്രന്റെ കാൽകളിൽ വീണു നമിച്ചു സ്തുതിച്ചു പിതാവിനെ. പിന്നെ ഗണപതി രുദ്രന്റെ കാൽകളിൽ വീണു നമിച്ചു സ്തുതിച്ചു പിതാവിനെ. ഗൗരിയെ വിഷ്ണു വിധിയെ ഋഷികളെ ഒക്കെ നമിച്ചു ഗണേശൻ സ്തുതിക്കവേ. ഞങ്ങൾ വരമേകി രുദ്രസുതനുടൻ സ്ഥാനമേകി ശിവ വിഷ്ണു ഉമാസമം. ആദ്യം ഗണേശനു പൂജിക്കട്ടെ ജനം, അല്ലെങ്കിൽ പൂജ വിഫലമായി തീർന്നിടും. പാർവതി തൃപ്തിയെ നേടാൻ ത്രിമൂർത്തികൾ ദേവഗണാധ്യക്ഷനാക്കി ഘോഷിച്ചവർ.
രുദ്രൻ ഗണേശനേകി വരങ്ങൾ കുറെ ഉണ്ണിയോടോതി പ്രസന്നനായി ഞാൻ സുതാ. നിന്നെ വിരോധിക്കില്ലാരുമിന്നു മുതൽ ശക്തിസുതൻ അതി തേജസ്വി ഉത്തമൻ. നിന്റെ പരാക്രമത്താൽ ഞാൻ പ്രസന്നനായി എന്നും സുഖിക്കും നീ വിഘ്നേശ്വരാ സദാ. ഭൂതഗണങ്ങൾ തൻ അധ്യ അധ്യക്ഷനാക നീ കർമ്മത്തിൻ വിഘ്നം വരാതെ രക്ഷിക്കണം. വീണ്ടും ഗണേശനെ പൂജിക്കുവാൻ ശിവം നിശ്ചയിച്ചു ഭദ്രമാസ ചതുർത്ഥ ഹരേ. വീണ്ടും ഗണേശനെ പൂജിക്കുവാൻ ശിവം നിശ്ചയിച്ചു ഭാദ്രമാസ ചതുർത്ഥിയിൽ. കൃഷ്ണപക്ഷം ചന്ദ്രൻ പൂർവദിക്കിൽ കണ്ടു. അപ്പോൾ ഗിരിജയ്ക്കു പുത്രനായി ഹൃത്തിലായി. ആ ദിനം തൊട്ട് വ്രതം ചെയ്യും മർത്യന് ഏറെ വരം നേടാം കൊല്ലം ഭജിക്കുകിൽ. മാർഗശീർഷം കൃഷ്ണപക്ഷം ചതുർത്ഥിയിൽ വിപ്രർക്കുദാനവും ഊട്ടും കൊടുക്കണം. ഉണ്ണരുത് അന്ന് ചെയ്യണം പൂജകൾ. ലോഹമോ മണ്ണോ കൊണ്ടുള്ള പ്രതിമയിൽ മന്ദാരപ്പൂക്കൾ കറുകമാല പിന്നെ അഷ്ടദ്രവ്യം ചേർത്ത ഹോമവും നേദ്യവും മൂന്നു കറുക വേരില്ലാതെ പന്ത്രണ്ട് അങ്കുലം നീളത്തിൽ അർപ്പിക്കണം ദ്വിജർ. നൂറ്റ് നൂറ്റൊന്നിരുപത്തിയൊന്ന് എന്നിങ്ങനെ ചെയ്യാം പതിനാറുപചാര പൂജകൾ. പിന്നെ സ്തുതിച്ചു നമസ്കാരം ചെയ്യണം. ചന്ദ്രനോ പൂജയും വിപ്രനെ ഊട്ടലും ഉച്ഛിഷ്ടഭോജനം മൃഷ്ടാന്നമുണ്ണണം. ഉപ്പിടാതെ തന്നെ വേണം കഴിക്കുവാൻ. പിന്നെ വ്രതം വേണ്ട പോലെ കഴിക്കണം. പൂർത്തീകരിക്കാം വ്രതം വിധി പോൽ തഥാ. പന്ത്രണ്ടു ബ്രാഹ്മണർക്കേകണം ഭോജനം. ദക്ഷിണാദാനാദി ധാരാളം നൽകണം. താന്ത്രികമായി കലശം പൂജിക്കണം. ബിംബത്തിലാവാം വിളക്കിലും ചെയ്തിടാം. അഷ്ടദള പത്മമിട്ടു പൂജിക്കണം. ഹോമം നടത്തണം, സൂക്തങ്ങൾ ചൊല്ലണം. ഈ രണ്ടു ബാലരും സ്ത്രീകളും വേണ്ട പോൽ പൂജിതരാകണം. ദാനഭോജ്യങ്ങളാൽ ആശീർവദിക്കണം ബാലരും സ്ത്രീകളും. സ്വസ്തി സൂക്തം ചൊല്ലി അർച്ചന ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ ഗണേശൻ ഫലം തരും. നിത്യവും ചെയ്താൽ അഭീഷ്ടം നടത്തിടും. നിഷ്കാമഭക്തന് ചിത്തമർപ്പിക്കുകിൽ വിഘ്നങ്ങൾ തീരും. വിശിഷ്ട നേദ്യങ്ങളാൽ സ്ത്രീകൾക്കും ശൂദ്രർക്കും ചെയ്യാം ഈ പൂജകൾ. കാര്യസിദ്ധിക്കായി സകാമിയാം ഭക്തനും അഭ്യുദയം സ്ഥിരവൃദ്ധി സമ്പത്തിനും സ്വസ്ഥതയും നേടാം വിദ്യയും വൃത്തിയും. ഇങ്ങനെ ശംഭുവരം നൽകവേ സുരർ ചൊല്ലി തഥാസ്തു ഗണേശസ്തുതികളാൽ അർച്ചിച്ചു ദേവ ഋഷികൾ ഗണേശനെ. അപ്പോൾ ശിവ ഏറെ സന്തുഷ്ടയായി മുനേ. പുഷ്പവൃഷ്ടി ചെയ്തു വാദ്യഘോഷങ്ങളും ഗന്ധർവഗാനവും അപ്സരസ് നൃത്തവും അപ്പോൾ നടത്തി ഗണേശോത്സവം സുരർ. ശാന്തി നേടി മൂന്നു ലോകവും നാരദ. ഗൗരി ശിവൻ നേടിയ ആനന്ദം സൗഖ്യവും ആത്മാരാമൻ ശിവൻ കാട്ടുന്നു അത്ഭുതം. പിന്നീടു ലോകർക്കു നന്മയ്ക്കായി ശങ്കരൻ നൽകി അനുഗ്രഹം ആഗ്രഹപൂരണം. പിന്നെ വിധി വിഷ്ണുദേവകളൊക്കെയും സ്വസ്വധാമത്തിൽ ഗമിച്ചു ഋഷികൾ.
ഭക്തർ ഗണേശ കഥയെ ശ്രവിക്കുകിൽ മംഗളം വീട്ടിൽ ഭവിക്കും മനസ്സിലും. പുത്രനുണ്ടാകും പതിയെ ലഭിച്ചിടും നേടും പശുഭൂമി സ്വാസ്ഥ്യം സുഖം സ്ഥിരം. ഗ്രന്ഥം ഗൃഹത്തിൽ വെച്ച് അർച്ചന ചെയ്യുകിൽ നേടും ധനം വിദ്യ എല്ലാ അഭീഷ്ടവും. കൊല്ലത്തിലേകവാരം കഥ കേൾക്കണം. യാത്രയിൽ ക്ഷേത്രം നദീതീരം തീർത്ഥവും ആൽത്തറയിൽ സാധു സജ്ജനചാര ഹരേ ആൽത്തറയിൽ സാധു സജ്ജനചാരയും കേട്ടാൽ അഭീഷ്ടവും നേടുന്നു മുക്തിയും. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീ ശിവാർപ്പണമസ്തു. ശ്രീ ഗണേശ അവതാരം. ഗണേശൻ പാർവതീദേവിയുടെ ദേഹത്തിലെ ഈ ചളി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്ന് ആണ് ഉണ്ടാക്കിയത് എന്നാണ് പറയണത്. ഇതിൽ മൂലപ്രകൃതിയായിട്ടുള്ള ആ ദേവിയുടെ അന്തരീക്ഷത്തിലെ ധൂളികൾ എടുത്തുകൊണ്ടാണ് ഈ ഗണപതിയുടെ രൂപത്തെ അന്തരീക്ഷത്തിൽ വരച്ചതെന്നാണ്. അതിനാണ് ജീവൻ കൊടുത്തത് എന്ന് പറയണം. ഏതായാലും ആ ഗണപതി ഉണ്ടായി തന്റെ സ്വന്തം എന്ന് പാർവതി വിചാരിക്കുകയും ചെയ്തു. ആ സ്നാനത്തിന് വേണ്ടിയിട്ട് മഹാദേവൻ ഒരിക്കൽ പാർവതി കുളിക്കുന്ന സമയത്തൊന്ന് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ഒരു മനസ്സിന്റെ ഒരു പ്രേരണയാണ്, ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് വന്നാൽ ശരിയാവില്ല, ഭർത്താവായാലും ശരി എന്ന് തോന്നിയിത്രേ. അപ്പോൾ ലൗകിക ജീവിതത്തിൽ ഇത്ര പ്രാധാന്യമുള്ള ഒരു കഥയെ ഇത്ര നന്നായിട്ട് അവതരിപ്പിച്ച ആ വ്യാസനെ നമ്മൾ എങ്ങനെ നമസ്കരിക്കണം? ഭാര്യ കുളിക്കുന്ന സമയത്ത് ഭർത്താവ് വരുമ്പോൾ ഭാര്യയ്ക്ക് അത്ര സമ്മതാവില്ല. അപ്പം അതിനെന്തുണ്ടായത്, ഒരു ഗണപതി ഉണ്ടാക്കി, ഗണങ്ങളുടെ നാഥനായിട്ടൊരു ഗണപതി ഉണ്ടാക്കി. അപ്പം ശിവൻ ആ സമയത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ പാർഷദനായിട്ട് കാവൽക്കാരനായിട്ട് നിൽക്കുന്ന ആ ഗണപതിക്ക് ഈ പാർവതി ശക്തി മുഴുവനെ കൊടുത്തത് കൊണ്ട് ശിവനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. അപ്പം ശിവന് വധിക്കേണ്ടി വന്നു എന്നാ. വധിച്ചപ്പോഴാണ് ഒരു ഗണപതിയുടെ തല എടുത്തിട്ട് വെക്കേണ്ടി വന്നത്. അത് പാർവതിയുടെ നിർബന്ധം കാരണം. പിന്നീട് ഗണങ്ങൾക്ക് മുഖ്യൻ എന്ന നിലയ്ക്ക് ഏറ്റവും പ്രമുഖനാക്കി ആദ്യം പൂജിക്കണമെന്നുള്ള നിയമത്തെ വെച്ചു. അങ്ങനെ അനവധി മേന്മകൾ. ഗണനാഥനെ ആരാണോ പൂജിക്കുന്നത് അവർക്ക് എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുമെന്ന് മൂലപ്രകൃതിയുടെ അനുഗ്രഹം. അപ്പോൾ പ്രകൃതിയിൽ വന്നതായിട്ടുള്ള നമ്മൾ പ്രകൃതി അംശമായിട്ടുള്ള ഈ ദേഹം കൊണ്ട് എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആദ്യമേ തന്നെ ഈ വിഘ്നേശ്വരനെ, എല്ലാ വിഘ്നങ്ങളും തീർക്കാൻ പ്രാപ്തിയുള്ളതായിട്ടുള്ള ആ വിഘ്നേശ്വരനെ, ഗണേശൻ അമ്മയാം ദുർഗ, ആ ദുർഗയെ കൂടി പൂജിക്കുന്നതിന് തുല്യമാണ് ഈ ഗണേശ പൂജ. അതുകൊണ്ട് ഗണപതി ഹോമം ചെയ്തും കൊണ്ടാണ് എല്ലാ പ്രവർത്തികൾക്കും തുടക്കം കുറിക്കുക. ഇന്നും അത് നമ്മൾ ചെയ്തു വരണം. ഗണപതിക്ക് കൊടുത്തല്ലാതെ കണ്ട് വേറൊന്നും നമ്മൾ പതിവില്ല. അത് ഇതാണ് കാരണം.
മൂലപ്രകൃതിയുടെ ദ്വാരപാലകനായിക്കൊണ്ടാണ് ഈ പ്രകൃത്യംശമായിട്ടുള്ള നമ്മളും ഈ ദ്വാരപാലകനെ ഈ പ്രപഞ്ചനാഥനായി കണ്ടുകൊണ്ട് പാർവതി തന്നെ അവരോധിച്ചായിട്ടുള്ള ഈ ഗണേശ ഗണമുഖ്യനെ, ഗണനാഥനെ, വിഘ്നേശ്വരനെ എല്ലാവരും ഇന്നും പൂജിക്കുന്നത്. അതും അഷ്ടദിക്ക്, അതാണ് എട്ടിന്റെ ഗുണിതങ്ങളാണ് മഹാദേവ മഹാ ഗണപതിക്ക് ഇഷ്ടം. അത് ഈ അഷ്ടദളത്തിലുള്ള പത്മത്തിലായാലും ശരി, അഷ്ടദ്രവ്യങ്ങളെ കൊണ്ടുള്ള ഹോമം, അങ്ങനെയാണല്ലോ പതിവ്. നമ്മൾ സാധാരണ ഗണപതി ഹോമത്തിന് അഷ്ടദ്രവ്യങ്ങൾ കൊണ്ടാണ് ഹോമം പതിവ്. കറുകമാല തൊട്ടുള്ള അതിനൊക്കെ ശാസ്ത്രങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ ഗണപതിയെ ഇന്നും നമ്മൾ മഹാദേവിയായിട്ടുള്ള പാർവതിയുടെ ആ വരപ്രസാദം കൊണ്ട് ത്രിമൂർത്തികൾ തൊട്ടുള്ള എല്ലാ ദേവന്മാരും ഋഷികളും എല്ലാവരും ഒരേപോലെ തന്നെ ഗണപതിയെ ആ ഒരു സ്ഥാനം കണ്ടുകൊണ്ട് ഇന്നും നമ്മളതിനെ പൂജിക്കുന്നു. ആ ഗണപതിയെ നമ്മൾ ഈശ്വരനായിട്ട് കണ്ടുകൊണ്ട് അത് എന്നും നിലനിൽക്കുകയും ചെയ്യും ഈ പ്രകൃതി ഉള്ള അത്രയും കാലം. അത് നമുക്കും അതേപോലെ തന്നെ ഈ ഗണപതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശിവപുരാണത്തിന്റെ സംഗ്രഹമായിട്ട് എഴുതിയ ഈ കഥ രണ്ട് അധ്യായങ്ങളെ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അത് എല്ലാവരും ശ്രവിക്കണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി അതിന്റെ കഥ പറയുന്നത് അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. സർവത്ര ശിവനാമകീർത്തനം ഹര സർവത്ര ശിവനാമകീർത്തനം ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം ഗം ഗണപതയേ നമ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.